നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ശിഷ്യന്മാർക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ ഡോക്ടർ എം Shibu Narayanan വെമ്പായം. ശനി നവംബർ പതിനെട്ട് വരെ വക്രത്തിൽ സഞ്ചരിക്കുകയാണ്. അപ്പം പൂരുരുട്ടാതിയുടെ അവസാനത്തെ പതിനഞ്ച് നാഴിക ഉത്രട്ടാതി രേവതി ഈ രണ്ടേകാൽ നക്ഷത്രം ചേരുന്നതാണ് മീന രാശിക്കൂറ്. മീന രാശിക്കൂറുകാർക്ക് ശനി ഇപ്പോൾ പന്ത്രണ്ടിലാണ് സഞ്ചരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി പതിനേഴ് മുതൽ ഏഴരാണ്ട ശനി ഉണ്ട്. അപ്പം ശനി പന്ത്രണ്ടിൽ നിൽക്കുന്ന സമയം നമുക്ക് വലിയ ബുദ്ധിമുട്ടുകളാണ്. ബുദ്ധിമുട്ടെന്ന് പറയുമ്പോൾ പാവം, വ്യയഞ്ച പതനം, നിരയം പാമ്പുകം, സ്ഥാനഭ്രംശഞ്ച വൈകല്യം ദോദശേന വിചിന്തി. പാവമെന്ന് വെച്ചാൽ നിങ്ങൾ നല്ല സ്നേഹമുള്ള ഒരാളാണെങ്കിലും ശുദ്ധനിപ്പോൾ ദുഷ്ടനെ പോലെ നിന്ന് ആരുടെയും കണ്ണ് അടച്ച് പിടിച്ചു വെച്ചുകൊണ്ട് എന്ത് തെറി വേണോ അഭ്യാസം വേണോ പറയാൻ ഒരു മടിയും കാണിക്കാതെ എല്ലാവരോടും വാശിയോടും വിരോധത്തോടുകൂടിയും പെരുമാറാൻ തോന്നുന്ന ശുദ്ധനും ദുഷ്ടനാകുന്ന സമയമാണ് പാവമെന്ന് പറയുന്നത്. പാവം ചെയ്യുകയെന്ന് വെച്ചാൽ എന്താണ്? അച്ഛനെ അടിക്കുക, അമ്മയ്ക്ക് അടിക്കുക, ഭാര്യയെ അടിക്കുക, ഭർത്താവിനെ അടിക്കുക, കൊല്ലുക, ഇതൊക്കെ ചെയ്യുന്നത് പാവമാണ്. അത് നല്ല കാര്യങ്ങളല്ല ചെയ്യണം, ദുഷ്ടകാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് പാപത്വം. അപ്പം നിങ്ങളെ തൊഴിലാളി, മുതലാളി, നിങ്ങളാശ്രയിച്ച് ജീവിക്കുന്നവർ, നിങ്ങളാശ്രയിച്ച് ജീവിക്കുന്നവരുടെയൊക്കെ നമുക്ക് വാശിയും വിരോധവും തോന്നും. വ്യയഞ്ച എന്ന് വെച്ചാൽ എത്ര രൂപ കയ്യിൽ കിട്ടിയാലും ആ പൈസ തെറിച്ചു. അത് നിങ്ങൾ വീട് വയ്ക്കാൻ, വസ്തു വാങ്ങിക്കാൻ, നിർമ്മാണ പ്രവർത്തനം നടത്താനൊക്കെ നമുക്ക് പൈസ ചിലവാക്കുന്നത് തെറ്റില്ല. പക്ഷേ നമ്മൾ ഒരു പാർട്ട്ണർഷിപ്പിലോ ഫ്രണ്ട്ഷിപ്പിലോ വല്ല ബിസിനസ്സൊക്കെ ചെയ്യണമെങ്കിൽ ചിലപ്പോൾ നമ്മളെ പാർട്ട്ണർമാർ പറ്റിച്ചുകൊണ്ട് പോകും. ഒരു വീടോ വസ്തുവോ വാങ്ങിക്കാൻ വേണ്ടിയാ ഒരു എഞ്ചിനീയറെ, ഒരു കോൺട്രാക്ടറെ അല്ലെങ്കിൽ ഒരു ബ്രോക്കറെ സമീപിച്ച് അവൻ പൈസ പറ്റിച്ചുകൊണ്ട് പോകാതെ സൂക്ഷിക്കണം. നിങ്ങൾക്ക് ഇരട്ടി പൈസ വാങ്ങിച്ചു തരാമെന്നും പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും ബാങ്ക് നിക്ഷേപിച്ചാൽ ബാങ്കുകാർ മുങ്ങും. അപ്പം ഇങ്ങനെ വ്യയഞ്ച എന്ന് പറയുമ്പോൾ കൈ ഇത്രയും കാലം നമ്മളുണ്ടാക്കിയ പൈസ പെട്ടെന്ന് എങ്ങനെ ഇത്രയും നഷ്ടപ്പെട്ടു പോയി, ഞാൻ ഇനി എങ്ങനെ ജീവിക്കും, എനിക്കാരുണ്ട്, എന്തരുണ്ട് എന്ന് തോന്നുന്ന തരത്തിൽ കോടീശ്വരന്മാർ പോലും ചിന്തിച്ചു പോകുന്ന സമയം. അതുകൊണ്ട് കോടികളുടെ ആസ്തി ഉണ്ടെങ്കിൽ പോലും നിങ്ങളൊരു നിമിഷം കൊണ്ട് ആ കടക്കാരനായി മാറാത്ത അവസ്ഥ ചിന്തിച്ചോണം. വ്യയഞ്ച പതനം രണ്ട് പതനമുണ്ട്.
ഒന്ന് കെട്ടിടത്തിൻ്റെ മണ്ടയിൽ നിന്ന്, വാഹനത്തിൻ്റെ മണ്ടയിൽ നിന്ന്, സ്റ്റെപ്പിൽ നിന്ന്, മരത്തിൽ നിന്ന്, ഉയരപ്പുറത്തു നിന്നൊക്കെ വീഴുന്നതാണ് ഒരു പതനം. രണ്ട്, ജോലി വേണ്ടാന്ന് തോന്നുക, അത് രാജിവെച്ചിട്ട് പോരുക, ബിസിനസ് സ്റ്റോപ്പ് ചെയ്ത് കളയുക, നമുക്കുള്ള സ്നേഹവും ബന്ധവും കുടുംബവും ഒക്കെ ഉപേക്ഷിച്ചിട്ട് പോകാൻ തോന്നി പോവുക, ബന്ധുക്കളുമായിട്ട് നിരന്തരം വഴക്കും ഉടക്കും ഉണ്ടായി പോവുക, നമ്മൾ എത്ര സ്നേഹിച്ചാലും നമ്മളെ വഞ്ചിക്കുകയും ചതിക്കുകയും മറ്റൊരു ചെയ്തു പോവുക. ഇങ്ങനെയൊക്കെ വരുമ്പോൾ പുറമേയും അകമയുമുള്ള പതനങ്ങൾ നമുക്കുണ്ട്. പുറമേ ഉള്ള വീഴ്ച ഒടിവൊക്കെ പുറമേ ഉള്ളതാണ്. അകമേ ജോലി നഷ്ടപ്പെട്ട്, പൈസ നഷ്ടപ്പെട്ട്, സ്നേഹം നഷ്ടപ്പെട്ട്, ബന്ധുക്കൾ നഷ്ടപ്പെട്ട്, ഇങ്ങനെയൊക്കെ കാണാൻ പറ്റാത്ത ചില വിഷമതകൾ, പതനങ്ങളുണ്ടാകും. സ്ഥാനഭ്രംശം ചെയ്യാന്ന് വെച്ചാൽ വീട് സ്ഥലവും വിറ്റുപറക്കി പോകണമെന്നും വിട്ടുമാറി പോകണമെന്നും തോന്നും. ബന്ധുക്കളുടെ സഹായം കുറയും. ഏഴാണ്ട് ശനി രാമലക്ഷ്മണന്മാർ വരെ രാജ്യവും ഭരണവും നഷ്ടപ്പെട്ട് വനത്തിൽ കയറിയ സമയമാണ്. അത് വലിയ പ്രയാസം. ജന്മത്തിൽ രാഹു, മൂന്നില് വേഴൻ, ഏഴാണ്ട് ശനിയൊക്കെ നിൽക്കുമ്പോൾ നിങ്ങളെ രക്ഷിക്കാൻ നിങ്ങൾക്ക് മാത്രമേ പറ്റൂ. നിങ്ങളും കൂടെ ആ നിങ്ങളെ നശിപ്പിച്ച ആകെ കുഴപ്പം വരും. അപ്പോൾ അതുകൊണ്ട് ആ കുഴപ്പത്തിൽ നിന്ന്, ഏഴാണ്ട് ശനിയുടെ ദുരിതത്തിൽ നിന്ന് ശനി ഇങ്ങനെ ബാക്കിലോട്ട് സഞ്ചരിച്ചു പതിനൊന്നിലേക്ക് വരുന്ന അല്ലെങ്കിൽ പതിനൊന്ന് നിൽക്കുന്ന ഫലത്തെ തരുന്ന സമയമാണ് വക്രം. അതിചാരേതു വക്രേതു പൂർവരാശിഗതം ഫലം ബൃഹസ്പതേഷു തന്നാസ്തി തദ്രാശിഫലം മതം. അപ്പം പൂർവ അതിചാരത്തിലും വക്രത്തിലും പൂർവ്വരാശിയുടെ ഫലമാണ് കിട്ടുന്നത്. എന്ന് വെച്ചാൽ കുംഭത്തിൽ നിൽക്കുന്ന ഫലം, കുംഭത്തിൽ നിന്ന് മകരത്തിൽ നിൽക്കുന്ന ഫലം കിട്ടും. ബൃഹസ്പതേഷു തന്നാസ്തി, വേഴത്തിന് വക്രമുണ്ടെങ്കിലും ആ നിൽക്കുന്ന തദ്രാശി ഫലം ഫലം, ആ രാശിയുടെ ഫലമാണ് കിട്ടുന്നത്. അപ്പം അങ്ങനെ വക്രത്തിൽ നിൽക്കുമ്പോൾ പതിനൊന്നിൽ ശനി നിൽക്കുന്ന ഫലത്തെ തരും. എന്തൊക്കെയാണ് പതിനൊന്നിൽ നിന്ന? ലാഭം, ഐശ്വര്യം, സുഹൃതം, ധനാഗമം, സർവാഭീഷ്ടാഗമം, സർവാഭീഷ്ടങ്ങൾ സാധിക്കും. ജ്യേഷ്ഠ ഭ്രാത, ജ്യേഷ്ഠന്മാരെന്ന് പറയുന്നത് നമ്മളെ ബന്ധുക്കളല്ലാത്തത്, സഹോദരങ്ങളെപ്പോലെ നമ്മളെ സ്നേഹിക്കുകയും സഹായിക്കുകയും ചെയ്യുന്ന ജ്യേഷ്ഠന്മാരുടെ സഹായങ്ങൾ. ജ്യേഷ്ഠനും ഏട്ടനും എന്നൊക്കെ നമ്മൾ പറയില്ല, അതൊക്കെ ജ്യേഷ്ഠൻ. ഭ്രാതാവ് സ്വന്തം അമ്മ പ്രസവിച്ച മക്കൾ, അവരുടെ സഹായം. അർത്ഥലാഭം എന്ന് വെച്ചാൽ പൈസ കിട്ടും. ചിന്തിയാത് ഏകാദശാദി, ഏകം ഒന്ന് ദശം പത്ത്. അങ്ങനെ എല്ലാ ലാഭങ്ങളും ഐശ്വര്യങ്ങളും സുഹൃതങ്ങളും ധനാഗമങ്ങളും നേട്ടങ്ങളും ഒക്കെ കിട്ടി. നമുക്കൊന്നുമില്ല ഒന്നുമില്ല എന്ന് ജനങ്ങളുടെ പറഞ്ഞാലും നമുക്ക് സന്താനം, സമ്പത്ത്, സൗഭാഗ്യം, ലാഭങ്ങൾ സർക്കാരിൽ നിന്ന്, പഞ്ചായത്തിൽ നിന്ന്, അധികാരികളിൽ നിന്നും പ്രീതി, സഹായം, ഇതൊക്കെ കിട്ടുന്ന സമയമാണ്. ഈ രണ്ട് മൂന്ന് മാസം കൊണ്ട് ഇങ്ങനെയൊക്കെ കിട്ടുമെന്ന് പറയുന്നത് എങ്ങനെ?
എന്ന് പലവരും ചോദിക്കും. അതെങ്ങനെ ജ്യോത്സ്യരെ ഞങ്ങൾക്ക് രണ്ട് മൂന്ന് മാസം കൊണ്ട് കിട്ടും? നിങ്ങളൊരു പരീക്ഷ ഇപ്പോൾ എഴുതി, ഈ പരീക്ഷയിൽ റാങ്ക് ലിസ്റ്റ് വന്ന് നിങ്ങൾക്കൊരു സെലക്ഷനാ ജോലിയാ കിട്ടിയാൽ ഈ മൂന്ന് മാസം കൊണ്ടുള്ള പ്രവൃത്തികളുടെ ജീവിതകാലം മൊത്തവും നേട്ടം കിട്ടുന്നതിന് കാരണമായത്. അങ്ങനെ പോകുന്ന മത്സരങ്ങൾ, പരീക്ഷകൾ, കാര്യാദികളിൽ എല്ലാത്തിലും നമുക്ക് നേട്ടവും പൈസയും ഭാഗ്യവും കിട്ടി, വീടും ധനവും പണവും ബന്ധുക്കളുടെ പ്രീതി, സഹായം, സന്തോഷം ഇതൊക്കെ കിട്ടി സീറോ ആയിട്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് സീറോ ആയിട്ട് രക്ഷപ്പെടാൻ പറ്റുന്ന സാഹചര്യം നമുക്കുണ്ടാകും. അങ്ങനെ ശത്രുക്കൾ മാറാനും തടസ്സം മാറാനും ബന്ധുക്കളുടെ പ്രീതി കിട്ടാനും ആ ദോഷങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ തന്നെയും നമുക്ക് വിനകൾ മാറി സമ്പത്തും സൗഭാഗ്യവും ഐശ്വര്യമൊക്കെ കിട്ടാനും ഒക്കെ യോഗമുള്ള ഒരു സമയമാണ് ഈ ശനി വക്രത്തിൽ നിൽക്കുന്ന സമയം. അപ്പോൾ അതുകൊണ്ട് തടസ്സങ്ങൾ മാറാൻ നിങ്ങൾ ഗണപതി പൂജ, ഭഗവതി പൂജ, മൃത്യുഞ്ജയ ഹോമം, ശത്രുസംഹാര പൂജ, ഐശ്വര്യ പൂജ ഇതൊക്കെ ചെയ്യുമ്പോൾ വിനകളും ദോഷങ്ങളും ദുരിതങ്ങളും മാറിക്കിട്ടും. അങ്ങനെ നമുക്ക് വിഷമതകളും ദോഷങ്ങളും മാറാൻ നല്ലത് വരാനുമുള്ള സാഹചര്യം ഉണ്ടാകും. അങ്ങനെ ശനിയുടെ സഞ്ചാരം കൊണ്ട് ഒരുപാട് വിഷമതകളും ദുരിതങ്ങളും നമുക്ക് ഉള്ളത് മാറിക്കിട്ടുന്നതിന് വേണ്ടി ശാസ്താവിനെയും ഹനുമാനെയും മുരുകനെയും കുടുംബദേവന്മാരെയൊക്കെ ഭജിക്കണം. പിന്നെ ജാതകം ഒന്ന് പരിശോധിച്ച് നോക്കണം. ജാതകത്തിൽ നമുക്ക് സമയദോഷങ്ങളുണ്ടെങ്കിൽ, ദശാകാല ദോഷമുണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടുന്നതിന് വേണ്ടി നമ്മൾ ഗണപതി പൂജയും ഭഗവതി പൂജയും മൃത്യുഞ്ജയഹോമവും ഐശ്വര്യ പൂജയും ശത്രുസംഹാര പൂജയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് വളരെ ഗുണങ്ങളും ഭാഗ്യങ്ങളും അഭിവൃദ്ധികളൊക്കെ കിട്ടും. അതേസമയം നമുക്ക് ജാതകത്തിലും ദോഷമാണ് ജീവിതത്തിലും ദോഷമാണെങ്കിൽ നിങ്ങളൊന്നും സമ്പാദിച്ചില്ലെങ്കിലും കയ്യിരിക്കുന്ന വസ്തുക്കളും ധനങ്ങളും ജോലികളും നമ്മുടെ മേഖലകളും തൊഴിൽ മേഖലകളൊക്കെ നഷ്ടപ്പെടാതെ സൂക്ഷിക്കണം. അപ്പോൾ നമുക്ക് വിനകളും കുരുക്കുകളും ദോഷങ്ങളൊക്കെ മാറി നല്ലത് വരുന്നതിന് വേണ്ടിയുള്ള പ്രയത്നം ചെയ്യണം. കാലഭൈരവ ക്ഷേത്രത്തിൽ അമാവാസി പൂജ നിങ്ങൾ നടത്തുന്നത് നല്ലതാണ്. കാരണം ഏഴാണ്ട് ശനി, കണ്ടക ശനി, അതേപോലെ സർപ്പദോഷങ്ങൾ, മൃത്യുദോഷങ്ങൾ, ദേവശാപം, ബ്രാഹ്മണശാപം, പിതൃശാപം, മാതാപിതാക്കളുടെ ശാപം, മക്കളുടെ ശാപം, ഭാര്യയുടെ ശാപം, ഭർത്താവിൻ്റെ ശാപം, ജനങ്ങളുടെ ശാപമൊക്കെ മാറി കിട്ടും. ജനങ്ങളുടെ ശാപം എങ്ങനെ കിട്ടുമെന്ന് ചോദിച്ചാൽ ഒരു ബാങ്ക് മാനേജരാണെങ്കിൽ അയാൾ ജപ്തിക്ക് പോകും, ഓ പൈസയൊക്കെ വാങ്ങി വേണമെന്ന് പറയും. അപ്പോൾ നല്ല കാര്യമാണ് പുള്ളി പുള്ളിയുടെ ഡ്യൂട്ടിയിൽ നല്ല ആ കാര്യമാണ്, വീഴ്ച വരുത്താതെ കാര്യം നടത്തണമെങ്കിൽ പോലും അയാൾ ചെയ്യണ ദ്രോഹമായിട്ട് മറ്റുള്ളവർക്ക് തോന്നും. അപ്പം അങ്ങനെയുള്ള കൂന കുരുക്കുകൾ ബാധിക്കാതിരിക്കുക. പിന്നെ നിങ്ങളുടെ അവസരങ്ങളും സ്ഥാനമാനങ്ങളും നഷ്ടപ്പെടാതിരിക്കുക. നമുക്കെന്നൊരു ജോലി ഉണ്ടെങ്കിൽ വേണ്ടാന്നും കൊണ്ട് രാജിവെച്ചിട്ട് പോകുന്ന പറയും.
അതേപോലെ ബിസിനസ് സ്റ്റോപ്പ് ചെയ്ത് കളയും. വലിയ ഫ്രണ്ട്ഷിപ്പിൽ തുടങ്ങുന്ന പാർട്ട്ണർഷിപ്പ് ബിസിനസ്സുകളൊക്കെ പെട്ടെന്ന് വേണ്ടാന്ന് തോന്നി അത് ഒഴിവാക്കി കളയും. നമ്മൾ എടുത്തുചാടി ചെയ്യുന്ന വലിയ പരിപാടികൾ, വലിയ പരാജയങ്ങൾ, കടങ്ങൾ, അപകടങ്ങൾ ഇതൊക്കെ ഉള്ളത് കൊണ്ട് നമ്മളെ രക്ഷിക്കാൻ നമുക്ക് മാത്രമേ പറ്റൂ. അപ്പോൾ ജന്മത്തിൽ രാഹു മൂന്നിൽ വേഴനൊക്കെയുള്ള ഗ്രഹപ്പിഴകളുള്ള കാലമാണ്. അതുകൊണ്ട് നാഗർക്കും വിഷ്ണുവിനും ശിവനും എല്ലാവർക്കും വഴിപാടും പൂജകളും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്ന വലിയ വേനകളും വലിയ കുരുക്കുകളും വലിയ കുഴപ്പങ്ങളും എല്ലാം മാറി നല്ലത് വരുന്നതിന് നമുക്ക് സാഹചര്യമുണ്ടാവും. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങളറിയാൻ ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം ഇതൊക്കെ സെൻഡ് ചെയ്ത് തരണം. കാലഭൈരവ സ്വാമി ക്ഷേത്രത്തിൽ നടത്തുന്ന ഗണപതി പൂജ, മൃത്യുഞ്ജയ ഹോമം, യമരാജഹോമം, അഭിഷേകം, ഭദ്രകാളി പൂജ ഇതിലൊക്കെ പങ്കെടുക്കാൻ താല്പര്യമുള്ളവരും വാട്സപ്പിൽ മെസ്സേജുകൾ അയക്കണം. കാലഭൈരവ സ്വാമിയുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകാൻ താല്പര്യമുള്ളവരും മെസ്സേജുകൾ അയച്ചു തരണം. നിങ്ങൾക്ക് ഈ പറയുന്ന കാലഘട്ടങ്ങളും ഏഴരാണ്ട് ശനി, ഈ ഗ്രഹപ്പിഴകൾ ഇതൊക്കെ ദുരിതകരമാണെങ്കിലും നിങ്ങൾക്ക് ചെറിയ ഒരു സമയം കൊണ്ട് കുറേ നടക്കാതെ ബുദ്ധിമുട്ടി തടസ്സപ്പെട്ട് പരാജയം വരുമോ എന്ന് തോന്നുന്ന പദ്ധതികൾ പോലും ഈ ചെറിയ കാലയളവിൽ നിങ്ങൾ പരിശ്രമിച്ച നേടി ജയിച്ച് രക്ഷപ്പെടാനും നേട്ടങ്ങൾ കൈവരിക്കാനും തീർച്ചയായിട്ടും നമുക്ക് പറ്റുന്ന കാലമാണ്. ഈ അവസരം മുതലാക്കി നല്ലത് വരുന്നതിന് പ്രാർത്ഥിച്ച് ജീവിക്കാൻ എല്ലാവരോടും അപേക്ഷിക്കുകയാണ്. നിങ്ങൾക്കും കുടുംബത്തിനും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പത്മനാഭസ്വാമിയോടും കാലഭൈരവ സ്വാമിയോടും ആറ്റുകാലമ്മച്ചിയോടും ഗുരുവായൂരപ്പനോടും ശബരിമല ശ്രീധർമ്മശാസ്താവിനോടും പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.